തലശ്ശേരി ഗ്രാമീണ വായനശാല അനുമോദന സദസ് സംഘടിപ്പിച്ചു. ദേശമംഗലം തലശ്ശേരി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന യോഗം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. വായനശാല ഉപാധ്യക്ഷൻ അബ്ദുൾ അസീസ് അധ്യക്ഷനായി. എഴുത്തുകാരൻ സതീഷ് കാക്കരത്ത് മുഖ്യാതിഥിയായി. ഇദ്ദേഹം രചിച്ച പുസ്തകങ്ങൾ വായനശാലയ്ക്ക് നൽകി. സെക്രട്ടറി വിനീത് നീണ്ടൂർ ഏറ്റുവാങ്ങി. S L C, plus two വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ വിതരണം നടത്തി. വായനശാല ഉപദേശക സമിതി അംഗം ഹംസ മാസ്റ്റർ, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിദ്യ മണികണ്ഠൻ, നീതു പി വി, സുബൈർ, പ്രിയ വിനയൻ, ഹമീദ് കെ എസ്, ലൈബ്രേറിയൻ തസ്നിമ ഷമീർ എന്നിവർ സംസാരിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് അബൂബക്കർ മാസ്റ്റർ സ്വാഗതവും വാർഡ് മെമ്പർ ഇബ്രാഹിം നന്ദിയും പറഞ്ഞു.